ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്ന മുമ്പായി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തവണത്തെ ഐപിഎല്ലിന് മുന്നോടിയായി മുൻ ഇന്ത്യൻ ഓൾറൗണ്ടറായിട്ടുള്ള ഇർഫാൻ പത്താൻ ആർസിബിയുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. ഇത്തവണ ഐപിഎൽ കിരീടം നേടാൻ സാധ്യതയുള്ളത് അത് ആർസിബി ആയിരിക്കും. കഴിഞ്ഞ വർഷത്തെ ടീമൊക്കെ നോക്കുമ്പോൾ ഇത്തവണത്തെ ആർസിബി ടീം വളരെ മികച്ചതാണ്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഒരുപോലെ മികച്ചതാണ്. മികച്ച താരങ്ങളെ ലേലത്തിൽ ആർസിബിക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തവണ ഐപിഎൽ കിരീടം ആർസിബി സ്വന്തമാക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ എന്ന് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടറായിട്ടുള്ള ഇർഫാൻ പത്താൻ. നമുക്കറിയാം, ഇതുവരെ ആർസിബിക്ക് ഐപിഎൽ കിരീടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിലും വളരെ മികച്ച പ്രകടനം ആർസിബി ടീം പുറത്തെടുത്തിരുന്നു. ഡൂപ്ലസി ആയിരിക്കും ടീമിനെ നയിക്കുക. അടുത്ത അപ്ഡേറ്റ് സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ട് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള ആകാശ് ചോപ്ര ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണ്. ഇത്തവണത്തെ ഐപിഎല്ലിൽ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസാണ് മികച്ച ടീം. ഈ ടീം കപ്പടിക്കാൻ നല്ല സാധ്യതയുണ്ട്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ മികച്ച താരങ്ങളുണ്ട്. മികച്ച സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ മികച്ച പേസ് ഡിപ്പാർട്ട്മെൻറ്റും നല്ല ഹിറ്റിംഗ് എബിലിറ്റിയുള്ള മികച്ച ബാറ്റ്സ്മാൻമാരും രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ പക്കലുണ്ട്. ഇത്തവണ കിരീടം നേടാൻ സാധ്യതയുള്ള ഒരു ടീമാണ് രാജസ്ഥാൻ റോയൽസ് എന്ന് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ് ആകാശ് ചോപ്ര.